ഇസ്ലാമിലെ അഖീദ അവർക്കറിയില്ല. അഖീദയുടെ ഒരൊറ്റ കിതാബ് ഈ ആളുകൾ വായിച്ചു നോക്കിയിട്ടില്ല, പഠിച്ചിട്ടില്ല. അതിന് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. മരിച്ചു പോയിട്ടില്ല ബഹുമാനായ ഹംസ ബാഖവി, ജീവിച്ചിരിക്കുന്ന ആളാണ്, നിങ്ങളുടെ നാട്ടുകാരനാണ്. ഹംസ ബാഖവി പലപ്പോഴും നമ്മുടെ തുറക്കലുണ്ടായിരുന്ന മരണപ്പെട്ടു പോയ അബ്ദുൽ ജബ്ബാർ മൗലവിയോട് പറയുന്നൊരു വാചകമുണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എന്തേ ഹംസ ബാഖവി ഇങ്ങനെ പറയുന്നത്? പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഹംസ ബാഖവി ജബ്ബാർ മൗലവിയുടെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞത്. നിന്ന് തിരിയും ജബ്ബാർ മൗലവിയോട് ഹംസ ബാഖവി ആവർത്തിച്ച് പറഞ്ഞിരുന്ന വാചകമുണ്ട്, മൗലവി നിങ്ങളൊരു മൂന്ന് അഖീദയുടെ കിതാബെങ്കിലും വായിക്കണം കേട്ടോ. ഇത് മറുപടി പറയാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ വിശദീകരണം നടത്തുന്നതിന് ഇടയിൽ നിങ്ങൾ അഖീദയുടെ പണ്ഡിതന്മാരെഴുതിയ മൂന്ന് കിതാബെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കണം എന്ന് അവരോട് പറഞ്ഞു കൊടുക്കുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ തിരിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് അഖീദയുടെ കിതാബുകൾ അറിയില്ല, ഇസ്ലാമിന്റെ അഖീദ ഇവർ കൃത്യമായി പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല.
തുറക്കലുള്ളൊരു അബ്ദുൽ ജബ്ബാർ മൗലവി എന്നാണ് പറഞ്ഞത്. ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരൊറ്റ അഖീദ കിതാബ് പോലും വശമില്ലാത്ത, വായിച്ചിട്ടില്ലാത്ത ഒരാളാണ് എന്നൊക്കെയാണ് ഇവിടെ ഇദ്ദേഹം പറയണത്. യഥാർത്ഥത്തിൽ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ഒരു വൈജ്ഞാനിക തലം എന്തായിരുന്നു? faisal maulavi അദ്ദേഹത്തിന്റെ ഒരു ദീനി രംഗത്തെ ഇൽമിന്റെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ എന്തായിരുന്നു എന്ന്?
തീർച്ചയായും ഒരു വൈജ്ഞാനിക രംഗത്ത് നമുക്കൊക്കെ എല്ലാ അർത്ഥത്തിലും മാതൃകയായി നമ്മൾ ജീവനോടെ കണ്ട പണ്ഡിതന്മാരിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പണ്ഡിതനാണ് നമ്മുടെ ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാഹ്. അത് അദ്ദേഹം യഥാർത്ഥത്തിൽ വേങ്ങര കുറ്റൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് കുറ്റൂർ കമ്മ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന സമസ്തയുടെ സഹയാത്രികനായിരുന്നു. പക്ഷെ വലിയ ആഴത്തിൽ ദീനു പഠിച്ച, അനന്തരാവകാശ നിയമങ്ങളൊക്കെ വലിയ അവഗാഹമുള്ള, ആ രംഗത്ത് കുറേ നല്ല രചനകൾ അക്കാലത്ത് നിർവഹിച്ച ആൾ കൂടിയാണ് അദ്ദേഹത്തെ പിതാവ് കുറ്റൂർ കമ്മ മുസ്ലിയാർ. പക്ഷേ ഈ സമസ്തയുടെ കൂടെയാണ് അദ്ദേഹം കഴിഞ്ഞു പോയത്. അദ്ദേഹത്തിൻ്റെ മകനാണ് അബ്ദുൽ ജബ്ബാർ മൗലവി. വളരെ ചെറിയ പ്രായം മുതൽ ദീനു പഠിച്ചു, ആ വഴിയിലൂടെ വന്നു. പിന്നീട് തൗഹീദ് മനസ്സിലാക്കി islamic പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരികയും ഈ രംഗത്ത് ശക്തമായി അദ്ദേഹം തൻ്റെ സേവനങ്ങൾ നിർവഹിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിന് അഖീദ ഗ്രന്ഥം വായിച്ചിട്ടില്ല, അദ്ദേഹത്തിന് വിവരമില്ല, അല്ലെങ്കിൽ കിതാബ് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ ധിക്കാരത്തിൻ്റെ അങ്ങേ അറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, ഇവിടെ salafi അഖീദയെ ഈ സമസ്തക്കാരായ ആളുകൾ, അവിടുത്തെ അവിടുത്തെ പുരോഹിതന്മാർ അത് വിമർശിച്ചപ്പോൾ അതിനെതിരെ പ്രത്യേകമായി പുസ്തകം പോലും ഇറക്കിയാണ് jabbar moulavi. ഇബ്നു തൈമിയയും വിമർശകരും salafi അഖീദയും എന്ന പേരിൽ jabbar moulavi റഹിമഹുല്ലാഹ് എഴുതിയൊരു പുസ്തകമുണ്ട്. സമാനമില്ലാത്തൊരു ഗ്രന്ഥമാണ്. salafi അഖീദയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും salafi അഖീദ എന്താണ് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നും കൃത്യമായി പഠിപ്പിച്ച ഒരു പുസ്തകമാണ് ആ പുസ്തകം. അതിൽ അദ്ദേഹം salafi അഖീദയുടെ ആദ്യകാല ഗ്രന്ഥങ്ങൾ ധാരാളം അദ്ദേഹം അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖിയുടെ അസ്മാ സിഫാത്ത് പോലെ, ഇമാം അഹമ്മദിൻ്റെ അസുന്ന പോലെ ഒക്കെയുള്ള ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട അഖീദ ഗ്രന്ഥങ്ങൾ, ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് എത്രയെത്ര ഉദ്ധരണികൾ അദ്ദേഹം നൽകുന്നത്.
അതേപോലെ നമ്മളിന്ന് പറയുന്ന അഖീദയാണ് ശരി അഹ്ലുസുന്ന അഖീദ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയും സമസ്തക്കാരും കളിയാക്കുന്ന രൂപത്തിലല്ല എന്നും അവർ പറയുന്ന ആശയം ശരിയല്ല എന്നും സ്ഥാപിക്കാൻ വേണ്ടിയും ധാരാളം ഉദ്ധരണികൾ വ്യത്യസ്തമായ അഖീദ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം ആ ഗ്രന്ഥം വല്ലാത്തൊരു ഗ്രന്ഥമാണത്. ശരിക്കും salafi അഖീദ പഠിക്കാനും ഷെയ്ഖ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹയെ അടുത്തറിയാനും ഇതിനേക്കാൾ നല്ല ഗ്രന്ഥം malayalam ത്തിൽ ഇറങ്ങിയിട്ടില്ല. ആ ഒറ്റ പുസ്തകം വായിച്ചാൽ തന്നെ മൗലവിയുടെ ഒരു ഒരു വായനയുടെ വ്യാപ്തി, അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അറിവിൻ്റെ ആഴം കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും.